ആ ഇതാണ് നമ്മുടെ നാടൻ കോഴിട്ടാ. ഇപ്പൊ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്, കാണിക്കാറില്ല. എന്നാ പൈസ ഇതാ നമ്മുടെ അടിപൊളി നാടൻ താറാവ് ക്ലീൻ ചെയ്ത് മീറ്റാക്കി വെച്ചത് വേണ്ട. നല്ല പോത്തിറച്ചി സൂപ്പർ. ലിവറൊക്കെ ചോദിക്കണോ കൊടുക്കൂടെ എല്ലാവർക്കും നമ്മൾ ലിവർ കൊണ്ടുവരാറില്ല. ഇത് നമ്മുടെ നാടൻ ചിക്കൻ. ഇതാ മോനെ, എന്താ സ്പെഷ്യൽ ഐറ്റം മാഹി മാഹി എന്താ കടലിലെ മയിൽക്കുട്ടി എന്ന് വിളിക്കുന്നത്. അടിപൊളി സാധനമല്ലേ, നല്ല മൊഞ്ചൻ കീടിലോസ്കിലെ അവന്റെ മീറ്റാണ് ദേ ആക്കി വെച്ചിരിക്കുന്നത്. സൂപ്പർ മീറ്റ് കണ്ട, നല്ല സ്രാവ്, ചുട്ടിക്കൊമ്പൻ സ്രാവ് എന്ന് പറയുന്നത് അടിപൊളി സ്രാവ്, നെയ്യടക്കം. ദേ നല്ല അടിപൊളി യെല്ലോ ഫിൻ ഫ്രഷ് കേര കണ്ടാ, ഇപ്പൊ മുറിച്ചത് കേര. അതെ സൂപ്പർ. ദേ ഇത് ചൂര, ദേ വള്ളക്കാര വെള്ള ചൂരയാണ്, വെള്ള ചൂര മീറ്റാണ് കൊടുക്കുന്നത്. പിന്നെ ദാ കേര സ്രാവ് ഇതൊക്കെ. പിന്നെ ഇങ്ങോട്ട് മോനെ നല്ല സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റം. ദാ ഒരു കിലോത്തിൽ ഒരു രണ്ട് മൂന്നെണ്ണം നാലെണ്ണം വരും അല്ലേ നെയ്മീൻ, നല്ല സൂപ്പർ നെയ്മീൻ, നെയ്മീന്റെ കുട്ടി കുഞ്ഞത്. പിന്നെ അതെ ഒരു കിലോത്തിൽ താഴെ വരുന്ന തൊള്ളായിരം എണ്ണൂറ്റമ്പത് തൊള്ളായിരം ഒക്കെ വരുന്ന ആ നെയ്മീനും നല്ല കിളിമീൻ, നല്ല അടിപൊളി അത്യാവശ്യം ഉരുളം വലിപ്പമുള്ള കിളി, അതിന്റെ തൊട്ട് ചെറിയ കിളി. പിന്നെ ദേ വെള്ളച്ചൂര, ഒറിജിനൽ വെള്ളച്ചൂര, നല്ല ഫ്രഷ് സാധനം, ഫ്ലൈറ്റ് പോലെ ഇരിക്കുന്നത്. കരി നാവൂലിയാണ്, നല്ല അടിപൊളി, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, സൈസ് വലുതായി വലുതായി കൊണ്ടിരിക്കുന്ന സാധനം. ദേ വിലയും കുറവാണ്. നല്ല നാടൻ തിരുത, ഒറിജിനൽ പുഴ തിരുത, നല്ല വൈക്കത്തുനിന്ന് തന്നെ ഐസ് തൊടാത്ത തിരുത. നല്ല കരിമീൻ നോക്കിയപ്പോൾ നല്ല ഫ്രഷ് പാള സൈസ് കരിമീൻ ഉണ്ട്. അത് ഒരെണ്ണം പൊരിച്ച് അല്ല പൊള്ളിച്ച് വാഴയിലയിൽ പൊള്ളിച്ചെടുത്തരണ്ടല്ലോ ഒരു കുടുംബത്തിന് മുഴുവൻ കഴിക്കാം. സൂപ്പർ. ദാ ഒരു നല്ല വള്ളക്കാരുടെ പച്ചരി പോലത്തെ ആയില്ല, ഇന്നലത്തേക്കാട്ടി ഇത്തിരി കൂടി വലിപ്പം കൂടുതലുണ്ട്. നല്ല ബഡാ സൈസ് എക്സ്പോർട്ട് ടൈപ്പ് വെള്ള കൂന്തൽ കേട്ടോ. കൂന്തൽ ഇതാണ് ക്വാളിറ്റി നോക്കുന്നത്, വൈറ്റ് കൂന്തൽ എന്ന് പറയുന്നതാണ്. പിന്നെ അതിന്റെ തൊട്ട് ചെറിയ കൂന്തൽ. ഇതാ. പിന്നെ നാലഞ്ച് മീൻ കായൽ, ഇതാ നമ്മുടെ ഏർ, കായൽ കട്ട്ല കണ്ട, സൂപ്പർ കട്ട്ല, വലുത് മുറിക്കും, മുറിച്ച് പീസാക്കി തരുതാ. കാളാഞ്ചി, കാളാഞ്ചി ഒരു കിലോത്തിന് മേളുള്ളതാണ് കണ്ടാ. നല്ല വേളൂരി, വേളൂരി നന്നാക്കി വെച്ചിരിക്കുന്നത്. കൊഴുവ, വെള്ളക്കൊഴുവ. പിന്നെ നമ്മുടെ മുള്ളംകുറിച്ചി എന്ന് പറയുന്ന സാധനം പൊരിച്ചാണ്ട് അടിക്കാം, സൂപ്പർ. അതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും പോസ്റ്റ് ചെയ്യും. Okay, thank you. വരാന്ന് പറഞ്ഞ ഐറ്റം വന്നിട്ടാ ദേ ഒറിജിനൽ പാൽക്കട്ല. ഇത് കണ്ടാ, നല്ല ഗോൾഡൻ കളർ, നല്ല സൂപ്പർ പാൽക്കട്ല. ഇത് കണ്ടാ നോക്കി, ഇതാണ് മോനെ പാൽക്കട്ലയുടെ കണ്ടാ. ഇങ്ങനെ വെച്ചാൽ പാല് വരും കണ്ടാ. എന്താ സാധനം നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ള നെയ്യലുവ പോലെ ഇരിക്കുന്ന സാധനം, നല്ല പാൽക്കട്ല. വിലയും കുറച്ചിട്ടുണ്ട് ഇപ്പൊ. പിന്നെ ഓഫറിലാണ് വരാൻ പോകുന്നത്. ഓക്കെ.